നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇ വി എമ്മിനെ കുറിച്ച് പ്രതിപക്ഷത്തിന് മാത്രമല്ല ബി ജെ പിക്കും പരാതി വന്നുകൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ ഇ വി എമ്മിനെതിരെ പരാതിയുമായി ബി ജെ പി സ്ഥാനാർത്ഥി തന്നെ രംഗത്ത് വന്നത് രാജ്യത്ത് വലിയ ചർച്ചകൾക്ക് തന്നെ വഴിവെച്ചിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന് മാത്രമുണ്ടായിരുന്ന സംശയമെന്നും പ്രതിപക്ഷത്തിന്റെ കള്ളപ്രചരണമെന്നുമുള്ള ഭരണപക്ഷത്തിന്റെ വാദഗതിയാണ് ഇതോടെ പൊളിയാൻ പോകുന്നത്. അതായത് തന്റെ മണ്ഡലത്തിൽ നടന്ന വോട്ടെടുപ്പിൽ ഇ വി എമ്മിൽ കൃത്രിമം നടന്നതായി സംശയിക്കുന്നുവെന്നും കൃത്രിമം നടന്നോ എന്നറിയാൻ വോട്ടിംഗ് മെഷീനിന്റെ മൈക്രോ കൺട്രോൾ യൂണിറ്റ് പരിശോധിക്കണമെന്നാണ് മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിൽ പരാജയപ്പെട്ട ബി ജെ പി സ്ഥാനാർത്ഥി സുജയ് വി കെ പാട്ടീൽ ആവശ്യമുന്നയിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. ഫലം വന്ന് ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ ആവശ്യം മണ്ഡലത്തിന്റെ ചുമതലയിലുള്ള തെരഞ്ഞെടുപ്പ് ഓഫീസിൽ അറിയിച്ചിരുന്നുവെന്നും തുടർന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നൽകിയിട്ടുണ്ടെന്നും വി കെ പാട്ടീൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ കണ്ടെത്തിയിരിക്കുന്ന തിരിമറി എന്ന് പറയുന്നത് മൈക്രോ കൺട്രോൾ യൂണിറ്റിനെ സംബന്ധിച്ചുള്ളതാണ്. ഇ വി എമ്മിൽ ഒറ്റത്തവണ പ്രോഗ്രാം ചെയ്യാൻ കഴിയുന്ന ചിപ്പാണ് മൈക്രോ കൺട്രോൾ യൂണിറ്റ് എന്ന് പറയുന്നത്. ഇതിൽ കൃത്രിമം നടന്നുവെന്നാണ് സുജയ് വി കെ പാട്ടീലിന്റെ സംശയം. ഓരോ ഇ വി എം പരിശോധനയ്ക്ക് നാൽപ്പതിനായിരം രൂപയും പതിനെട്ട് ശതമാനം ജി എസ് ടിയും അടയ്ക്കണമെന്ന യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ തന്നെ എത്ര ഇ വി എം മെഷീനുകളാണ് പരിശോധിക്കുന്നത് എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എൻ സി പിയുടെ നിലേഷ് ലങ്കയോട് ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് വോട്ടുകൾക്കാണ് സുജയ് വി കെ പാട്ടീൽ തോറ്റുപോയത്. അത്യാവശ്യം മോശമല്ലാത്ത മാർജിനിലുള്ള വിജയമായതുകൊണ്ട് തന്നെ വലിയ പ്രക്ഷോഭങ്ങൾക്ക് ബി ജെ പി സ്ഥാനാർത്ഥി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുംബൈ നോർത്ത് വെസ്റ്റ് മണ്ഡലത്തിലെ പോലെ നാൽപ്പത്തി എട്ട് വോട്ടുകളൊക്കെയാണ് ഭൂരിപക്ഷമെങ്കിൽ വലിയ നിയമ പോരാട്ടങ്ങളൊക്കെ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥി നടത്തുമായിരുന്നു. എന്തായാലും ഇ വി എമ്മിനെ കുറിച്ചുള്ള സംശയങ്ങളും പരാതികളും ലോകമെമ്പാടും കൂടിക്കൂടി വരികയാണ്. ഈ ലോകമെമ്പാടുമുള്ള സംശയങ്ങളെല്ലാം തന്നെ ചിപ്പുള്ള മെഷീൻ വ്യക്തികളാൽ നിയന്ത്രിക്കപ്പെടും എന്നുള്ളത് കൊണ്ടാണ്. അത് തന്നെയാണ് ഇവിടെ ബി ജെ പി പരാജയപ്പെട്ട സ്ഥാനാർത്ഥി പറയുന്നത്. സംശയം ബി ജെ പിക്കും വന്നിരിക്കുന്നു എന്നുള്ളതും അവർ തന്നെ ഇ വി എമ്മിനെതിരെ പരാതി നൽകി എന്നുള്ളതും നാളെ ഒരു പുനർവിചിന്തനം ബി ജെ പി പ്രേരിപ്പിച്ചുകൂടായികയില്ല. ഏതായാലും ലോകം തന്നെ ബാലറ്റ് പേപ്പറിലേക്ക് മടങ്ങണമെന്ന് പറയുമ്പോൾ അതിനുള്ള കാരണങ്ങൾ ബി ജെ പിയും അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് നമ്മൾ ഈ കണ്ടത്.